ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പം എല്ലാവരെയും നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കെല്ലാവരുടെയും വീഡിയോസിലും പിന്നെ എന്താണ് ലൈവിലും ഒന്നും പങ്കെടുക്കാൻ പറ്റുന്നില്ല.
ഉം, കാണാം.
ഒരു കല്യാണ തിരക്കാട്ടോ, അതിൻ്റെ നെട്ടോട്ടത്തിലായിരുന്നു കേട്ടോ. ഞാൻ അമ്മേനെയും ചേച്ചീനെയൊക്കെ കൂട്ടാൻ പോയി, മഞ്ചേരിക്ക് പോയി. പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു കൂട്ടുകാരെ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസും കുറച്ച് മിസ് ചെയ്തു. പിന്നെ ഒരു വേദിക വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഒരു ഞാനതും വീഡിയോ ഇട്ടിരുന്നു അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. അപ്പം ഇതതിൻ്റെ അന്ന് എടുത്ത് വെച്ച വീഡിയോ കേട്ടോ. പക്ഷേ അതാണ് ഞാൻ ആദ്യം ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ എന്താണ് അത് മോള് അതിലൊരു ഭാഗമായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം അതും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അമ്മേനെയൊക്കെ കൂട്ടി വന്നിട്ട് ആണ് ഞാൻ ഈ വീഡിയോയുടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാൻ ഇതാ രാവിലെ തിരക്ക് പിടിച്ച് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. മുട്ടയാട്ടോ, മുട്ട റോസ്റ്റുമാണ്. അപ്പം എനിക്ക് ഹെൽപ്പായിട്ട് അമ്മയുണ്ട് സഹായിക്കാൻ. ഞങ്ങൾ മാറി മാറിയാണ് രാവിലത്തെ ജോലികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഇന്ന് പോകേണ്ടതുമായിട്ടുണ്ട്, അവർക്ക് രാവിലെ പോകണം. അപ്പം രാവിലെ ഞാൻ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് സാധാ എല്ലാവർക്കും അറിയാമല്ലോ അതുപോലെയൊക്കെ തന്നെ കേട്ടോ. അങ്ങനെ മുട്ട റോസ്റ്റിനുള്ള പരിപാടിയാട്ടോ. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ളത്, ഇനിയും വരും ദിവസങ്ങളിലും ഞാൻ കുറച്ച് തിരക്കായിരിക്കും. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. നമ്മുടെ ഈ യൂട്യൂബിൻ്റെ ഈ ഇത് തുടങ്ങിയിട്ട് നാളേറെയായെങ്കിലും നമുക്ക് കൃത്യമായിട്ടൊരു ഒരു സാലറി ഒന്നും കിട്ടാൻ ഇല്ലാത്തൊരു വകുപ്പിൽ കൂടിയാട്ടോ ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും സഹകരണമുണ്ട് മാത്രമേ എനിക്ക് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഒരു എന്താണ് ഭയങ്കര സേവനം എനിക്ക് വേണ്ടിയിട്ട് ഒത്തിരി നിങ്ങളെല്ലാവരും ചെയ്തു തരുന്നുണ്ട്. അതിൻ്റെ ആത്മാർത്ഥതയും കൃതജ്ഞതയും ഞാൻ അറിയിക്കുകയാട്ടോ ഈ അവസരത്തിൽ. അപ്പം മുട്ട അമ്മ തോല് പൊളിക്കുകയാട്ടോ ചെയ്യുന്നത്. മുട്ട നമ്മൾ റോസ്റ്റ് മുട്ട റോസ്റ്റിന് സവോള വഴറ്റി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മീറ്റ് മസാലയും ഒക്കെ ചേർത്തിട്ടുള്ള സാധാ എല്ലാവർക്കും അറിയാവുന്ന പോലെ കേട്ടോ. അപ്പോൾ തിരക്ക് പിടിച്ച വോയിസ് ഓവർ ആയതുകൊണ്ട് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് തന്നെ എനിക്കറിയില്ല. നേരെ ഞാൻ ഇത്തിരിയേറെ വെളുപ്പിന് എഴുന്നേറ്റു. അപ്പോൾ പുറത്തൊന്നും നേരം ശരിക്കും വെട്ടം തെളിഞ്ഞിട്ടില്ല കേട്ടോ. ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് മഞ്ചേരിക്ക് പോകണമല്ലോ, അമ്മേനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരണമല്ലോ. അപ്പോൾ ഇനി അമ്മയും കൂടി വന്നിട്ടൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ട് വരും ദിവസങ്ങളിൽ. ഈ കല്യാണത്തിൻ്റെയൊക്കെ തിരക്ക് കഴിഞ്ഞിട്ട് പറ്റിയെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഈസ്റ്റേൺ മുളക് പൊടിയായിട്ട് ഇടുന്നത്. നമ്മൾ പിന്നെ ഇതെന്താണ് കാശ്മീരി മേടിക്കാത്തത് കൊണ്ട് ഈ ഇതിന് നല്ല കളറ് അധികം തോന്നിച്ചില്ലെങ്കിലും ഇതിന് നല്ല എരിവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു ഈ രീതിയിലാട്ടോ. പിന്നെ ഇവർക്കൊക്കെ എരിവ് അത്രയും പ്രശ്നമാകുന്നതുകൊണ്ട് അധികം എരിവ് ചേർക്കാറില്ല കേട്ടോ. മീൻകറിക്ക് മാത്രമേ ഞാൻ ഇത്തിരി ഏറെ എരിവ് ചേർക്കാറുള്ളൂ. അപ്പം ഇതിനും തന്നെ നല്ല എരിവുണ്ട് കേട്ടോ.
പിന്നെ കുരുമുളക് പൊടി പൊടിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് അല്ലെങ്കിൽ ഇതിൽ ലേശം കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ അതിട്ടിട്ടില്ല കേട്ടോ.
അത് ഈ കാശ്മീരി ചില്ലി അല്ലാഞ്ഞിട്ടാ, ആ ഈസ്റ്റേൺ ആയി ഭയങ്കര എരിവാണ് താനും, നിറം വരികയില്ല.
അപ്പം രാവിലെ ഏതൊരു വീട്ടമ്മമാരെ സംബന്ധിച്ചും തിരക്ക് തന്നെയായിരിക്കും ഇല്ലേ? എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് സുബിക്ക് എന്ത് തിരക്കാന്ന്. കണ്ടില്ലേ രാവിലെ തന്നെ നമ്മുടെ അമ്പിളിമാമൻ അങ്ങനെ രാവിലെ ഞാൻ നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ നിൽക്കുന്നത് ഭയങ്കര രസം. സൂര്യനും ചന്ദ്രനും പങ്ക് ചോദിക്കുവേ എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്ക് ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ അവർ കട്ട മത്സരത്തിലാട്ടോ, ഞാനാണോ ഞാനാണോ ഇന്നെന്നുള്ള ആ ഒരു ഇതിൽ അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു രസം തോന്നിയിട്ട് രണ്ടുപേരും നിന്നിട്ട് ഒരേപോലെ നമ്മുടെ ഭൂമിക്ക് അവരുടെ ഒരു എന്താണ് അത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര, അപ്പോൾ ഞാനതൊന്ന് എടുത്താട്ടോ. പിന്നെ നമ്മുടെ കോഴി അതിൻ്റെ ഒപ്പം രാവിലെ തന്നെ നമ്മളെ വിവരം അറിയിക്കുകയാണ്, നേരം വെളുത്തു എല്ലാവരും എഴുന്നേറ്റോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം ഇതാ നേരം ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഉമ്മറവും നമ്മുടെ ചുറ്റുപാടും ഒക്കെ ഒന്ന് കൂട്ടുകാരെ കാണിച്ചാ കേട്ടോ. നല്ലൊരു പ്രഭാതമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പീറ്റുവിനെ അഴിച്ചു വിട്ടു. കോഴികളപ്പോൾ പറയുന്നുണ്ട് ഞങ്ങളെയും കൂടി വിടും, ഭയങ്കര വഴക്കിട്ടോ, ഞങ്ങളെയും കൂടി രാവിലെ വിടുന്ന. അപ്പോൾ അവൻ അതിൻ്റെ ഭയങ്കര നെടുവീർപ്പൊക്കെ ഇട്ട് അങ്ങനെ അവനും ഇറങ്ങി ഓടിപ്പോയി കേട്ടോ. പിന്നെ കുടിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് ഒരുപാട് ക്ഷാമം ഉണ്ട് കേട്ടോ ഓരോ സ്ഥലങ്ങളിലും. നമുക്ക് പിന്നെ ഈ കുഴൽ കിണറിലെ വെള്ളമാണ്, കുടിവെള്ളം നമ്മൾ മുക്കാൻ വേറെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. കുഴൽ കിണറിലെ വെള്ളത്തിൻ്റെ അതിൻ്റെയൊക്കെ ഒരു കുറച്ച് ഇതേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഇതുവരെയും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ രാവിലെ ചായ എടുക്കുക. ചായ എടുപ്പ് ഇതാണ് നമ്മൾ രാവിലെ കുടിക്കുന്നൊരു. രാവിലെ ഞാൻ എന്തെങ്കിലും ചിയാ സീഡൊക്കെ ഇട്ട് വെള്ളം അങ്ങനെയൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പോൾ ഈ കല്യാണമൊക്കെ ആയതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് എക്സസൈസും ഇല്ല, പിന്നെ എന്താണ് ഡയറ്റിങ്ങും എല്ലാം പണി പാളിയിരിക്കുക കേട്ടോ. അപ്പം ഇനിയും എല്ലാം ഒരു കൃത്യമായ രീതി കൊണ്ടുവരണമെന്നുണ്ട്, ഒന്നിനും സമയം കിട്ടാത്തതിൻ്റെ ഒരു ഇതാട്ടോ. അപ്പോൾ അമ്മ ഇതാ കഞ്ഞിയിടുന്നു. കഞ്ഞിയൊക്കെ ഏകദേശം തിളച്ച് വെന്ത് വരാനായിട്ടുണ്ട് കേട്ടോ. നേരം വെളുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചോറും റെഡിയാവും. നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യേണ്ടതുകൊണ്ട് രാവിലെ ചോറും റെഡിയാവുമേ.
അല്ല, ഇവിടെ വെച്ച് ചക്ക വെട്ടിട്ടേ പിന്നെ പിന്നെ ഇന്നലെ കൊടുവാൾ എന്തിനാ എടുത്ത്?
അങ്ങനെ ഞാൻ കത്തി തപ്പി നടക്കും കേട്ടോ.
ഇന്നലെ കൊടുവാളൊന്നിനും എടുത്തില്ലല്ലോ.
കത്തി എന്തിയേ എന്തിയെന്നും ചോദിച്ചുകൊണ്ട് കത്തി തപ്പലാണ് പരിപാടി.
പിന്നെ കൊടുവാൾ എടുത്തിട്ട് ആ ഇതേ ഇതാ ഇവിടെ ഇരിക്കുന്നു.
എവിടെ? ആ, എവിടെ?
അതാ അതാ ഇരിക്കുന്നു.
ആ,
മോട്ടർ
മഴ. ആ, മോട്ടർ ഇറങ്ങും. ഇവിടുത്തെ ഇവിടുത്തെ ഓഫാക്കാം.
ആ ഓക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ മോട്ടർ നിറഞ്ഞ് രാവിലെ തന്നെ മോട്ടർ ഇടും കേട്ടോ. രാവിലെ ഞാൻ ഈ മുറ്റത്തൂടി നടക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഇത്തിരി ഓർമ്മപ്പിശകും കൂടി ഉണ്ടായി. വയസ്സും പ്രായമൊക്കെ ആകുന്നതിൻ്റെ ആയിരിക്കും കേട്ടോ. എനിക്ക് നല്ലോണം ഓർമ്മപ്പിശകുണ്ട് കേട്ടോ. ചിലപ്പം എൻ്റെ കപ്പാസിറ്ററൊക്കെ കത്തിപ്പോകാനും സാധ്യതയുണ്ട്. പല പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ചിലപ്പം ഞാൻ മോട്ടർ ഇട്ടിട്ട് എങ്ങോട്ടേലും ഓടി മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം മോട്ടർ മറന്നു പോകാതിരിക്കാൻ എന്ത് ചെയ്യുമെന്നറിയാം, ഞാൻ മുറ്റത്തോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന സമയങ്ങളിൽ മാത്രം ഓണാക്കിയിട്ട് പിന്നെ വേഗം ഓഫാക്കിയിട്ടേ അകത്ത് കയറുള്ളൂ. അപ്പം പിന്നെ നമുക്ക് ഓർത്ത് വയ്ക്കാമല്ലോ. അതുകൊണ്ട് ഇപ്പം അങ്ങനെയൊക്കെ ആയിട്ടാണ് ചെയ്യാറ്. പിന്നെ രാവിലെ ഒരു തോരൻ ഉണ്ടാക്കുക, ഒരു ചീരത്തോരനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് കുറച്ച് പയറും നിൽപ്പുണ്ട്. അപ്പോൾ ആ പയറും പയറിൻ്റെയൊക്കെ കുറേ പ്രാവശ്യം ഞാൻ വിളവെടുത്തു, കുറേ പയറുകൾ പറിച്ചു, കുറേ എല്ലാവർക്കും കുറേ പേർക്ക് കൊടുത്തു. ഇതൊന്നും എനിക്ക് വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊന്നും ഓർഡറായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യത്തെ കാര്യങ്ങളും വീഡിയോസൊന്നും കുറച്ച് തിരക്ക്, എന്താ ഇങ്ങനെ തിരക്ക് കൂടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എനിക്കറിയില്ല കേട്ടോ. അപ്പം വീഡിയോസും പിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയായിട്ട് പയറൊക്കെ ഏകദേശം വിളവെടുപ്പും കൃഷിയൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ പൊതിച്ച്, പക്ഷെ തേങ്ങയ്ക്കകത്ത് വെള്ളമില്ലായിരുന്നു. പക്ഷേ ഈ തേങ്ങ അത്രയൊരു നല്ലൊരു തേങ്ങയല്ലായിരുന്നു കേട്ടോ. വെള്ളം കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത പണി മുറ്റം തൂക്കലാട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഓർക്കും എനിക്ക് മാത്രമേ ഉള്ളൂ ജോലി. ഞാൻ ജോലി ചെയ്യുമ്പോൾ എന്നോട് വീഡിയോസിലാണേലും സുബിക്ക് എന്ത് ജോലിയാന്ന് കുറേ പേര് അന്വേഷിക്കാറുണ്ട്. പിന്നെ സാരി വ്ളോഗ് ചെയ്യാൻ കേട്ടോ, സാരി ഉടുത്ത് ഇതിൻ്റെ കൂടെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് ഒന്നിനും സമയമില്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ, എന്നോട് സാരി വ്ളോഗ് ചെയ്യാൻ പറയുന്നവരൊക്കെ. ഞാൻ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ വീഡിയോയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചിട്ടുള്ളൊരു മുന്നോട്ടുള്ളൊരു ജൈത്രയാത്രയാകട്ടെ എൻ്റെ. അതിൽ ഞാൻ നിങ്ങളോട് തികഞ്ഞ ആത്മാർത്ഥതയും കാണിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ തള്ളിക്കറയാ സോറി കളയാറില്ല കേട്ടോ. വാക്ക് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ഞാൻ ഇന്ന് കല്യാണത്തിന് പോകാനിരിക്കുക, ഇതോട് കൊടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് കല്യാണ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. കല്യാണം കല്യാണ വീട്ടിൽ ചെല്ലുന്നത് മെഹന്തി ഹെൽത്തി ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് ചെറുതായിട്ട് പകർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അത് വരും ദിവസങ്ങളിലെ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂല്ലോ. അതുകൊണ്ടാട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. മിക്ക ദിവസങ്ങളും ചപ്പാത്തി ആയിരിക്കും കേട്ടോ.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിനാദ്യം ഒന്ന് ഇന്നലെ രാത്രിക്ക് വോയിസ് ഓവർ കൊടുത്തു കേട്ടോ. വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ ഇതിൽ വെടിക്കെട്ട് പിച്ചും പേയും മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് ഈ രാവിലെ ഞാൻ തിരക്ക് പിടിച്ച് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അത് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവമേ ഞാൻ എന്തൊക്കെയാ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വരെയും ചിരിച്ച് മണ്ണ് തപ്പി പോകട്ടോ. അതുപോലെയൊക്കെ ഞാൻ ഉറക്കത്തിൽ കൂടി പിച്ചും പേയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ക്ഷീണം അത്രയുണ്ട്. ഞങ്ങൾ കുറച്ച് ഗോൾഡ് പർച്ചേസിങ്ങിനൊക്കെ പോയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടിക്ക് എന്തേലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ, അപ്പോൾ അതിനൊക്കെ പോയിട്ട് വന്നതായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. ശരിക്കും യാത്രയും ക്ഷീണമൊക്കെ കാരണം അങ്ങ് ഉറങ്ങിപ്പോയി. അതിൽ വോയിസ് ഓവറും അവിടെ കിടന്നു. പിന്നെ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് രാവിലെ തിരക്ക് പിടിച്ച് പോകാൻ ഒരുങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് എങ്ങനെയല്ലേ എത്തിയില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. കുറേ ദിവസമായല്ലോ എന്ന് ഓർത്തിട്ട് ടെൻഷനും കൂടിയാട്ടോ. അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഓടി ഓടി വരുന്നത്.
വേണം ഇല്ലേ? പീറ്റു കൂട്ടി കയറിയല്ല. പീറ്റുവിന് മര്യാദ പഠിപ്പിക്കാൻ ടോണി തന്നെ വേണോ? ഇല്ലേ? പീറ്റു കൂട്ടി കയറിയല്ലേ? ഇപ്പൊ കണ്ടില്ലേ പീറ്റു ഏലിയ പോയേ.
അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ
അതുകൊണ്ടാ ടോണി ഏറെ ഇറക്കം ഇറങ്ങുന്ന പീറ്റുവിനെ പഠിപ്പിക്കാൻ.
ചുട്ടു. ഇനി ഇത് ചുട്ടിട്ട് ഞാൻ ഒറ്റ പോക്കാട്ടോ പോകുന്നത്. ചുട്ട് ചപ്പാത്തിയും ചുട്ട് ബ്രേക്ക്ഫാസ്റ്റും ചോറും കറിയൊക്കെ ആയാലും ചീര ഉപ്പേരിയും കൂടി വെച്ചിട്ട് എനിക്ക് പോകേണ്ടത് മഞ്ചേരി വരെ എത്തണം കേട്ടോ.
ഇനിയിപ്പോ ഇപ്പൊ ഒന്നല്ല തന്നെ മഴ അങ്ങോട്ട് വരുമ്പം പിന്നെ കാട് കയറും. അവിടെ ഒന്നും ചെയ്യലില്ല, ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ല.
അപ്പോൾ വെളിച്ചെണ്ണ കുറവ് ഒഴിക്കാവുള്ളൂ എന്നാട്ടോ. ഇവിടെ ചീരത്തോരനിലൊക്കെ എണ്ണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തേങ്ങ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ലേശം വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തുള്ളൊരു വോയിസ് ഓവറായിപ്പോയി കൂട്ടുകാരെ. ഞാൻ വോയിസ് ഓവർ കൊടുത്ത് രണ്ടാമത് രണ്ട് പാർട്ടായിട്ട് വെച്ചതാണ്. പക്ഷേ അത് ഒരു സെക്കൻഡ് പാർട്ട് അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. ഡിലീറ്റ് ആയിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊടുത്തത് ഒന്നുകൂടി കേട്ടപ്പം ഞാൻ ഒരു ഭാഗം ഡിലീറ്റ് ചെയ്താൽ, പക്ഷേ ഞാൻ കൊടുത്ത ഭാഗം ഡിലീറ്റ് ആയിപ്പോയി. എന്താ ഇനി ഇനിയിപ്പോൾ എന്തായാലും വേണ്ടിയിട്ട് രണ്ടാമത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? കല്യാണ വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട്, ഇപ്പോൾ റെസ്റ്റ് എടുത്തപ്പോൾ കൊടുത്താ കേട്ടോ. എങ്ങനെയാണെങ്കിലും എനിക്ക് ഇന്ന് തന്നെ വീഡിയോ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലല്ലേ എനിക്ക് വേറെ വീഡിയോസൊക്കെ പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ചീരത്തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ചീരത്തോരനും പിന്നെ ഈ ഇത് ഞാൻ കുറച്ച് ഇല ഏറെ എടുത്ത് കൂമ്പും ഇലയും ഒക്കെ കൂടിയെടുത്ത് അരിയുന്ന കേട്ടോ. എന്നിട്ട് ഇതിൽ തേങ്ങയൊക്കെ ഇട്ട് കാന്താരി മുളകൊക്കെ ഇട്ട് നല്ല സൂപ്പർ കേട്ടോ. ഇപ്പം ഇപ്പം ഇലകൾക്കൊക്കെ കുറച്ച് കുറവാട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലൊക്കെ ആയതുകൊണ്ട്. എങ്കിലും ഇങ്ങനെ കുറച്ച് കൂമ്പും കുറച്ച് ഇലയും കൂടി എടുത്ത് ചീരത്തോരൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ആ ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ ചീരത്തോരനും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കും ചീരത്തോരൻ ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെ ചെറിയുള്ളിയും തേങ്ങയും കുറച്ച് ഉള്ളിയൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. പിന്നെ ഇത് നമ്മുടെ കോഴിക്കുട്ടന്മാർക്കും കുട്ടികൾക്കും ഒക്കെയുള്ള ഈ ഉലർത്ത ഇത്തിരി വൈകിപ്പോയ ഗോതമ്പ് പൊടിയാട്ടോ. അത് ഉപയോഗിച്ച് കുറച്ച് തേങ്ങയിടണം, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ച് റെഡിയാക്കി വെക്കണം. പിന്നെ ഞാൻ കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സ് പ്രിപ്പയറിങ് ചെയ്യുക കേട്ടോ. അതിലേക്ക് കുറച്ച് അച്ചാറിട്ടു, കുറച്ച് ചീരത്തോരൻ വെക്കണം, പിന്നെ മുട്ട റോസ്റ്റും. ഇന്ന് മീൻ കറിയില്ല കേട്ടോ, മീനില്ല. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇന്നത്തെ ലഞ്ച് ബോക്സും അങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചു കേട്ടോ. അങ്ങനെ ചൂടൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ചോറിങ്ങനെ എടുത്തിങ്ങനെ തുറന്ന് വെക്കും കേട്ടോ. നല്ല ചൂടുണ്ട് ചോറും പാത്രത്തിന്. അപ്പോൾ അതൊന്നെടുത്ത് തുറന്ന് കുറച്ച് നേരം വിളമ്പി ഇങ്ങനെ വെക്കും. എന്നിട്ട് ചൂടാറുമ്പോഴേ അത് അടച്ച് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ കല്യാണത്തിരക്കിൻ്റെ തിരക്കിലും കൂടി ആയതുകൊണ്ട് എനിക്ക് എത്ര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എങ്കിലും വേണ്ടില്ല, ഞാൻ ഇന്ന് വോയിസ് ഓവർ ചെയ്ത് നിങ്ങളുടെ അടുത്ത് തന്നെ എത്തും കേട്ടോ. എന്നെ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്. അപ്പം അത് ചോറും കറികളും ഒക്കെ എടുത്തു വെച്ചു. ഇനി ഇത് എടുത്ത് വെച്ചിട്ട് എനിക്ക് നേരെ പോകേണ്ട മഞ്ചേരിക്ക് കേട്ടോ. മഞ്ചേരിക്ക് പോയി അമ്മേനെയും ചേച്ചീനെയൊക്കെ കൂട്ടിക്കൊണ്ട് വരണം. വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി. ഇത്രയൊക്കെ ഉണ്ടാക്കിയുള്ളൂ. ഇനി പോയിട്ട് വന്നിട്ട് വേണം കേട്ടോ ബാക്കി വിശേഷങ്ങൾ. അപ്പം ഞാൻ ചേച്ചീനെ കൂട്ടാനും അമ്മേനെ കൂട്ടാനുമായിട്ട് പോവുകയാണ്. ഇതാ നമ്മുടെ ലഞ്ച് ബോക്സൊക്കെ ഇവിടെ പ്രിപ്പയർ ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് പോലും എനിക്ക് കഴിക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. അന്നേരത്തേക്ക് ഞാൻ വേഗം ഇനിയും എനിക്ക് കുളിക്കണം, ഒരുങ്ങണം ഒക്കെ കഴിഞ്ഞ് ഞാൻ പോയിട്ട് വന്നിട്ട് പിന്നെ അമ്മേനെ കൂട്ടി വന്നിട്ട് അമ്മയോടടുത്തുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ വെച്ചായിരുന്നു.
ഞാൻ ചെറിയ
ഇനി ഞങ്ങൾ
തിരുവാമ്പാടി മുക്കം
അമ്മച്ചി എന്നൊരു ചന്ദനക്കുറി ഒന്നും ഇടാഞ്ഞ്
വീട്ടിൽ പോവാം.
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
എല്ലാവരെയും കൊണ്ടു
വീട്ടിൽ പോകാം, എല്ലാരെയും കാണാം അവിടെ ചെന്നാൽ.
എല്ലാവരെയും കൊണ്ടുപോവാ. എങ്ങോട്ടാ? മാങ്കയത്തിനോ?
ആ മാങ്കായ കുറേ പേരെ കാണാനുണ്ടല്ലോ.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോന്നേ?
ഇങ്ങോട്ട് പോരേണ്ടി വരുമ്പോ ഇങ്ങോട്ട് പോരും.
എന്നാ പോയേക്കാം.
ആ പോയേക്കാം.
അങ്ങനെ എല്ലാവരെയും കൂട്ടി ഞാൻ വേഗം ഇറങ്ങിപ്പോന്ന് നമ്മുടെ കൂടരഞ്ഞിയെത്തി മീൻ കടയിലെത്തി മീനൊക്കെ മേടിക്കുവാണേ. അപ്പോൾ കേദർ മീൻ, കേദർ എന്നൊക്കെ പറയുന്ന മീനാട്ടോ ഞാനിന്ന് മേടിക്കുന്നത്. അപ്പോൾ ഈ മീൻ കുറച്ച് മേടിച്ച് കഷ്ണമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടുന്ന് കഷ്ണമാക്കി വെച്ചപ്പോൾ ചേച്ചി ഞങ്ങളിത് ശരിക്കും എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അധികം കുറച്ച് പൊരിക്കാന്ന് വെച്ചേ.
വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ ഫുള്ളായിട്ടൊന്നും ഇട്ടില്ല കേട്ടോ. അങ്ങനെ ഗ്രേവിയൊക്കെ തയ്യാറാക്കി പെട്ടെന്ന് തന്നെ രാത്രിയായി കേട്ടോ. പെട്ടെന്ന് തന്നെ മീൻ കറി വെച്ചു. പിന്നെ ഞങ്ങൾക്ക് കുടിക്കാനുള്ള ചായ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി എടുക്കുന്നുണ്ട്. ചായ എടുത്ത് കുടിക്കലും മീൻ കറി വെക്കലും അങ്ങനെ ജഗപൊക പരിപാടികളായിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞുകൂടി കൂട്ടുകാരെ.
കഞ്ഞിവെള്ളം അരി കഴുകിയുള്ളല്ലേ?
അപ്പം
തിളച്ച് നന്നായിട്ട് തിളക്കട്ടെ.
എല്ലാവർക്കും വീഡിയോ എത്രമാത്രം നന്നായിന്നോ എത്രമാത്രം നേരെ വണ്ണം പോയി എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
രസമുണ്ട്.
ആ തരത്തിലുള്ളൊരു പോക്കായിരുന്നു കേട്ടോ.
സൂം ചെയ്യണതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ
വീഡിയോസിൽ എന്തൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് പോലും അറിയത്തില്ലാത്തൊരു വീഡിയോ ആയിട്ടോ ഇന്ന്.
ഒത്തിരി സൂം വേണ്ടെന്നേ. ആ, തിളയ്ക്കുന്നുണ്ട്, തിളക്കട്ടെ.
അപ്പം അതിലതാ ചായയൊക്കെ കുടിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് മീൻ കറി ഉണ്ടാക്കുന്നു.
എന്തോ പോലെ ഉണ്ടോ? ആവി എടുക്കുന്നു. തിളച്ചടി, മീൻ ഇട്ട് കൊടുക്കട്ടെ.
മീനൊക്കെ തിളച്ച് വന്നപ്പോൾ ഇതാ കഷ്ണങ്ങൾ, കഷ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല ഭാഗം എടുത്തു കേട്ടോ മീൻ കറിയുടെ.
പെറുക്കി ഇടടി.
അത് മോന് ഭയങ്കര ഇഷ്ടമുള്ള, അപ്പോൾ ആ തലഭാഗം ആദ്യം ഞാൻ കഴുകിയത് രണ്ട് എണ്ണം വെച്ച് കൊടുത്തു. പിന്നെ ബാക്കി കഷ്ണങ്ങളൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് tata bye bye see you.
കൊടുക്ക് സ്പൂണും കൊണ്ട്.
ഇനി ഒന്ന്.